Hi friends, welcome my channel Family Vlog Ephphatha. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയുമായി എത്തിയിട്ടുണ്ട് നിങ്ങളെ മുന്നേ. എന്താണെന്നറിയാമോ? ഇത് മൊബൈൽ സ്റ്റാൻഡാണ് കേട്ടോ. Mobile stand. ഇത് അലുമിനിയം ഫ്രെയിമിൽ കൊണ്ടുള്ള മൊബൈൽ സ്റ്റാൻഡാണ്. ഇത് പുതിയ യൂട്യൂബർക്ക് വളരെ ഉപയോഗപ്രദമായ ഒരു സ്റ്റാൻഡാണ് കേട്ടോ. ഞാൻ അൺബോക്സ് ചെയ്യാം. ഇതിനകത്ത് ഉള്ള സാധനം നമുക്ക് പരിചയപ്പെടാം. എന്താ, ഒരു കിറ്റൊക്കെ ഉണ്ട്, നമുക്ക് ക്യാരി ചെയ്യാനൊക്കെ എളുപ്പമാണ്. എന്താ സുഖമായിട്ട് ഒരു കിറ്റുണ്ട്, ക്യാരി ചെയ്ത് കൊണ്ട് പോവാം. ഇതിനകത്തൊരു മൊബൈൽ ഹോൾഡറുണ്ട്. വളരെ നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയൊക്കെയാണ് കേട്ടോ. അതായത് നമുക്കിങ്ങനെ എന്താ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് ഇങ്ങനെ വെക്കാൻ പറ്റും. പിന്നെ അടുത്ത സ്റ്റാൻഡ് കണ്ടോ, ഇത് അലുമിനിയമാണ്, അലുമിനിയം ബോഡിയാണ് കേട്ടോ. ഇതെന്താ നല്ല ക്വാളിറ്റി ഉണ്ട്, വെയിറ്റും ഉണ്ട് അത്യാവശ്യം. ഇത് വാങ്ങാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഞാനൊരു ആമസോണിൽ നിന്നൊരു 350 രൂപയ്ക്ക് ഒരു സ്റ്റാൻഡ് വാങ്ങിയായിരുന്നു. സ്റ്റാൻഡല്ല, അത് സെൽഫി സ്റ്റിക്കായിരുന്നു. പക്ഷെ അത് ഫുൾ പ്ലാസ്റ്റിക് ബോഡിയാണ്. പക്ഷെ അത് കുറച്ച് ദിവസം തന്നെ ഉപയോഗിച്ചിട്ടുണ്ടാവുള്ളൂ. അത് തറയിൽ വീഴുന്നത് ചീത്തയായിപ്പോയി. പിന്നെ ഞാൻ ആമസോണിൽ തിരക്കി തിരക്കി നോക്കിയപ്പോഴത്തേക്ക് ഇതിലിപ്പോൾ MRP 2500 something ആണ് ഇത്. പക്ഷേ ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 799 രൂപയാണ് ഇതിൻ്റെ വില. എന്താ ഇത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് നോക്കാം. ഇതാണ് മൊബൈൽ ഹോൾഡർ, ഇതാണ് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഫിറ്റ് ചെയ്യാം മൊബൈൽ ഹോൾഡർ. ഇവിടെ കണ്ടോ, നമുക്കിങ്ങനെ വെച്ചിട്ട് ഇതിലെ ക്യാമറയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഉണ്ടോ, അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല ഫങ്ഷൻ. ഇവിടെ ക്യാമറ സെറ്റ് ചെയ്യാനുള്ളതാണ്. ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്ത് ക്യാമറ വയ്ക്കാൻ പറ്റും. മുകളിൽ കാണില്ല, ഇവിടെ ഇങ്ങനെ ക്യാമറ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഷിഫ്റ്റ് ചെയ്ത് നമുക്ക് മൊബൈലിന് വേണ്ടിയിട്ട് ടൈറ്റ് ചെയ്യാം. ഓക്കെ, ടൈറ്റായി കഴിഞ്ഞു. എന്താ മൊബൈല് വെക്കുന്നത് ഇങ്ങനെ നമുക്ക് ആവശ്യത്തിനെടുത്തിട്ട് ഇങ്ങനെ മൊബൈൽ വെച്ചു. ഓക്കെ, ഇനി ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ നോക്കണേ. ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്. ഇതിൻ്റെ ഇത് അപ്പ് ഡൗൺ ചെയ്യാം, ഇങ്ങനെ അപ്പ് ഡൗൺ ചെയ്യാം. നമുക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് അപ്പ് ഡൗൺ ചെയ്ത് ചെക്ക് ചെയ്യാം. ഇപ്പം എന്താ അപ്പ് ഡൗൺ ചെയ്യാം, അപ്പ് ഡൗൺ ചെയ്ത് ടൈറ്റ് ചെയ്യാം. അതായത് കറക്റ്റ് കഴിഞ്ഞാൽ ഫുൾ ടൈറ്റായി. പിന്നെ വേറെ ഫങ്ഷനുകൾ ഇതുണ്ടോ, നമുക്ക് ഇപ്പം ഷോർട്ടല്ല, അല്ലാതെ ഫുൾ വീഡിയോ ആണ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ ചരിച്ച് വെച്ചിട്ട് ഫുൾ വീഡിയോ എടുക്കാം. പിന്നെ ലൈവ് ഇടുകയാണെങ്കിൽ ലൈവ് ഇടാം, അതിടാം. പിന്നെ അതിൻ്റെ വേറൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറ്റ് നമുക്ക് നോക്കണ്ട, ഓരോ മൂന്ന് പാട്ടുണ്ട് തറയിലോട്ട് മാറ്റി വയ്ക്കും, എങ്കിലേ നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. എന്താ ഓരോ പാർട്ട് മൂന്ന് പാട്ടുണ്ട്, അതിങ്ങനെ ലോക്ക് ചെയ്യാനുള്ള സിസ്റ്റമാണ് ഇതിൽ. ലോക്ക് ചെയ്യാം, ലോക്ക് ചെയ്യാം. അത് ഫുൾ സ്റ്റാൻഡേർഡ്, അടിപൊളിയല്ലേ? നമുക്ക് സുഖമായിട്ടുണ്ട്. ഒരു കൂടി പറഞ്ഞുതരാം. ഇത് ഇവിടെ ലൂസാക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇതുണ്ട്. ലൂസായി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഞാൻ ലൂസാക്കി ചരിച്ച് വെച്ച് ഇത് ലൂസായി കഴിഞ്ഞാൽ വെച്ച് നമുക്ക് ഫുൾ വീഡിയോ എടുക്കാം. എന്നിട്ട് അത് ടൈറ്റ് ചെയ്താൽ ഫുൾ വീഡിയോ നമുക്ക് വലിയ വീഡിയോ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിടത്തിരുന്നിട്ട് ശരിക്കും നല്ല രീതിയിൽ എടുക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഷോർട്ട് എടുക്കണമെങ്കിലോ, നമ്മളിപ്പോൾ ഷോർട്ടൊക്കെ ഇടുന്ന ഇത് വെച്ചിട്ട് ഈ സ്റ്റാൻഡ് വെച്ചിട്ട് കേട്ടോ, ഷോർട്ട് എടുക്കണമെങ്കിലോ ലൈവ് ഇടണമെങ്കിലോ അത് ചെയ്യാം. പിന്നെ അപ്പ് ഡൗൺ ചെയ്യാം ഉണ്ടോ, നമുക്കിങ്ങനെ അപ്പ് ഡൗൺ ചെയ്ത് സെറ്റ് ചെയ്യാം. എന്നിട്ട് ഇത് ടൈറ്റ് ചെയ്താൽ മതി. ഇതുകൊണ്ട് കേട്ടോ ഫ്രണ്ട്സ്, ഇത് പക്ഷേ കണ്ടോ ലൈറ്റ് വെയിറ്റുമാണ്, ബോഡി അലുമിനിയം ബോഡിയാണ്. ഇവിടെ കുറച്ച് പ്ലാസ്റ്റിക് ഉണ്ട്, പക്ഷേ അതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല അനങ്ങുന്നൊന്നുമില്ല, നല്ല ടൈറ്റ് ചെയ്ത് അവിടെ തന്നെ ഇരിക്കും. പക്ഷെ വില വളരെ കുറവാണ്. ഇപ്പോൾ ഇത്രയും നല്ല ലെങ്ത് കിടക്കുന്ന സാധനത്തിന് 799, 800 രൂപ, 800 രൂപയേ ഉള്ളൂ ഓൺലൈനിൽ. ഇപ്പോഴേ ആമസോണിൽ ഓഫർ നടക്കുന്നുണ്ട്, അതുകൊണ്ട് വില കുറയാൻ ചാൻസ് ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ക്ലോസ് ചെയ്തൊക്കെ വെക്കാം ഇങ്ങനെ ഹൈറ്റിന് വേണ്ടിയിട്ട്, ഹൈറ്റ് കുറവാണെങ്കിൽ. പക്ഷേ ഇത് എങ്ങനെയാണ് പുതിയ എന്നെ പോലെ തന്നെ നമ്മുടെ പോലെ തന്നെ പുതിയ യൂട്യൂബറില്ലേ, ഇപ്പം പഴയ യൂട്യൂബറുടെ കയ്യിലൊക്കെ നല്ല നല്ല ക്വാളിറ്റിയുള്ള സ്റ്റാൻഡുകളുണ്ടായിരിക്കാം, നല്ല വലിയ വില കൂടിയ സ്റ്റാൻഡുകളുണ്ടായിരിക്കും. പക്ഷേ പുതിയ യൂട്യൂബർക്ക് ഇപ്പം തുടക്കക്കാരാണ്. അപ്പോൾ അവർക്ക് അപ്പം അവിടെ നിന്ന് പൈസ ഒന്നും കിട്ടി തുടങ്ങിയില്ല. അപ്പോൾ നമുക്ക് മോണിയാവണതിന് മുന്നേ ഒരു സ്റ്റാൻഡ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപയോഗപ്രദമായിട്ടുള്ളൊരു സ്റ്റാൻഡ് നിങ്ങൾക്ക് പോകാം. ഇത് പക്ഷേ മേക്ക് ഇൻ ഇന്ത്യ കൂടിയാണ് കേട്ടോ. ഞാൻ ഇതിന് എന്താ മേക്ക് ഇൻ ഇന്ത്യ പ്രൊഡക്റ്റാണ്, ചൈനീസ് ഒന്നുമല്ല, കമ്പനി ഇതാണ്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കാം ആമസോണിൽ. കടയിൽ പോയാൽ ഇത് കിട്ടുമെന്ന് തോന്നുന്നില്ല ഇത് ഈ ഇറക്കിന്. പക്ഷെ ഞാൻ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വേറൊരെണ്ണമാണ് ബുക്ക് ചെയ്തത്. പക്ഷേ അത് ചൈനീസ് ആണെന്ന് തോന്നി എനിക്ക്. ഞാനതിൽ ഞാൻ അതിലാണെങ്കിൽ ഇത് എന്തോന്ന് ക്യാൻസൽ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് ക്യാൻസൽ ഓപ്ഷൻ ഇല്ല. അങ്ങനെ ഉടനെ ഞാൻ അതിനെ കസ്റ്റമർ കെയറെ വിളിച്ച് പറഞ്ഞ് അതിനെ ക്യാൻസൽ ചെയ്തു. എന്നിട്ടാണ് ഇത് ബുക്ക് ചെയ്തത്. ഇത് ബുക്ക് ചെയ്തപ്പോൾ ഇത് ഓക്കെ ആയിരുന്നു. അതായത് എന്താ മൊബൈൽ എടുക്കാനും വെക്കാനൊക്കെ ഈസി ആയതുണ്ട്. ഇങ്ങനെ കുറച്ച് പ്രസ് ചെയ്തിട്ട് മൊബൈൽ വയ്ക്കുക, നല്ല ഫിറ്റ് ആവുന്നുണ്ട്. എടുക്കാൻ സമയത്ത് ഞാൻ എടുക്കാം സുഖമായിട്ട്. നല്ല നല്ല ക്വാളിറ്റിയുള്ള, വെൽ ക്വാളിറ്റിയുള്ള സ്റ്റാൻഡാണ്. ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങാൻ സുഖമായിട്ട്. ആമസോണിൽ പോയിട്ട് ചെക്ക് ചെയ്ത് ഈ കമ്പനി ചെക്ക് ചെയ്ത് മൊബൈൽ സ്റ്റാൻഡ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ വരുന്നത് അതിൽ കാണാൻ പറ്റും. കണ്ടോ, ക്യാമറ വേണമെങ്കിൽ ക്യാമറ വെക്കാം. പക്ഷെ ക്യാമറ ഞങ്ങളില്ല, അതുകൊണ്ട് നമ്മളിപ്പോൾ മൊബൈൽ വെച്ച് തന്നെയാണ് ഫങ്ഷനൊക്കെ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ വിലപ്പെട്ട കമൻറ്റുകളായിരിക്കും ഞങ്ങളുടെ ആ മുന്നിലോട്ടുള്ള ചാനലിൻ്റെ വളർച്ച. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. Okay, bye.